സംസ്ഥാനത്ത് പ്രത്യേകിച്ചും വടക്കൻ മേഖലകളിൽ മഴ തുടരും. ബംഗാൾ ഉൾക്കടലിന്റെ വടക്ക് രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന് പിന്നാലെ കൊൽക്കത്ത ഭാഗത്ത് മറ്റൊരു ന്യൂനമർദ്ദ സൂചന കൂടി ഉള്ളതിനാൽ ശക്തമായ മഴ ഈ മാസം മുഴുവൻ തുടരാൻ സാധ്യതയുണ്ട്. വടക്കുഭാഗത്തെ ന്യൂനമർദ്ദം ഒഡീഷ തീരമേഖലയിൽ എത്താനാണ് സാധ്യത. അറബിക്കടലിന് സമീപം ചക്രവാത ചുഴിയുള്ളതിനാൽ കാലവർഷക്കാറ്റിന്റെ ശക്തിയും വർദ്ധിക്കും. പലയിടത്തും തീവ്രമഴ പ്രതീക്ഷിക്കുന്നതിനാൽ വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും ഉണ്ടാകാം. വിവിധ ഏജൻസികളുടെ നിരീക്ഷണമനുസരിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ നടപടികൾ വേണ്ടിവരും. കേരളം മുതൽ ഗുജറാത്ത് തീരം വരെ കാലവർഷ പാത്തി അതിശക്തമായതിനാൽ കൊങ്കൺ മേഖലയിൽ വീണ്ടും വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്. പാത്തി സാധാരണ ഈ രീതിയിൽ ഉണ്ടാകാറില്ല എന്നാണ് നിരീക്ഷണം. ഭൂമിയോട് ചേർന്ന് കൂടുതൽ കാറ്റും വീശുന്നുണ്ട്. മേഘങ്ങളുടെ തീവ്രതയനുസരിച്ച് രൂപം കൊള്ളുന്ന ഈ കാറ്റിന് വേഗത കൂടുതലാണ്. അതുവഴി മിന്നൽ ചുഴലിയും ഉണ്ടാകാം. കാലവർഷക്കാറ്റ് ഭൂമിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ വരെ മുകളിലാണ് വീശുക. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദത്തിന്റെ ദിശയെ ആശ്രയിച്ചിരിക്കും വരും ദിവസത്തെ മഴയുടെ ഗതിയും ശക്തിയും പ്രത്യാഘാതങ്ങളും. സംസ്ഥാനത്തിന്റെ തെക്കുഭാഗത്ത് പൊതുവെ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. I M ഡിയുടെ പ്രവചനം അനുസരിച്ച് ഓഗസ്റ്റ് മൂന്ന് വരെ ഈ കാലയളവിൽ സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കും എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും കോഴിക്കോട് മുതൽ കൊല്ലം വരെയുള്ള തീരപ്രദേശങ്ങളിലുമായിരിക്കും മഴ കൂടുതൽ ശക്തം. വടക്ക് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ശക്തമായ കരുതലുകൾ എടുത്തിട്ടുണ്ട്. മഴയായതിനാൽ ദേശീയപാത വഴി ഈ ഭാഗത്തേക്ക് യാത്ര പലയിടത്തും ബുദ്ധിമുട്ടാണ്. നിർമ്മാണം നടക്കുന്ന പാതയുടെ സർവീസ് റോഡുകൾ ചിലയിടത്ത് വെള്ളത്തിലാണ്. പാതയ്ക്ക് സുരക്ഷാഭിത്തി നിർമ്മിച്ചതോടെ പലയിടത്തും അടഞ്ഞുപോയ നീരുറവകൾ കനത്ത മഴയത്ത് സജീവമായത് മണ്ണിടിച്ചിലിനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. തീരദേശത്താണ് ഇപ്പോൾ കൂടുതൽ മഴ ലഭിക്കുന്നത്. കടലിലെ ചൂട് കുറഞ്ഞതും മാഡം ജൂലിയസ് ഓസിലേഷൻ പ്രതിഭാസവും ന്യൂനമർദ്ദവും ചേർന്നത് കാലവർഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. പ്രതലത്തിലെ കാറ്റ് ശക്തമായതോടെ പുഴകളിലെയും നദികളിലെയും ജലം കടൽ എടുക്കുന്നത് കുറയുന്നതായും നിരീക്ഷണമുണ്ട്. ഇത് കാരണം മഴ ശക്തിയായി പെയ്യുന്നതോടെ കരയിൽ വെള്ളം വലിയ തോതിൽ ഉയരും. ജൂൺ ഒന്ന് മുതൽ ജൂലൈ പതിനെട്ട് വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് മൊത്തത്തിൽ ഏതാണ്ട് സാധാരണ മഴ ലഭിച്ചെങ്കിലും എറണാകുളത്ത് ഇരുപത്തിയാറ് ശതമാനം, ഇടുക്കിയിൽ ഇരുപത്തിയെട്ട് ശതമാനം, വയനാട് ഇരുപത്തിനാല് ശതമാനവും മഴക്കുറവുണ്ട്. ബാക്കി ജില്ലകളിൽ സാധാരണഗതിയിൽ മഴ കിട്ടി. സംസ്ഥാനത്ത് ഈ കാലയളവിൽ സാധാരണ കിട്ടേണ്ട ആയിരത്തി നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴയിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. മഴയും ശക്തമായ കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, വയനാട്, പാലക്കാട് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കോഴിക്കോട് സ്കൂളുകൾക്കാണ് അവധി. കണ്ണൂർ ജില്ലയിൽ അങ്കണവാടികൾ, I C S E, C B S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കടക്കം അവധി ബാധകമാണ്.
മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമില്ല. കാസർഗോഡ് ജില്ലയിലെ മിക്ക പ്രദേശങ്ങളിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അതിശക്തമായ മഴയിൽ വെള്ളക്കെട്ടുണ്ടായ സാഹചര്യത്തിലും കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കുന്നതിനാൽ അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലേർട്ട് മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയതും കരുതി ജില്ലയിലെ state C B S E, I C S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കോളേജുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളും നടക്കും. വയനാട് ജില്ലയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും അവധി ബാധകമല്ല. മോഡൽ, റെസിഡൻഷ്യൽ, നവോദയ വിദ്യാലയങ്ങൾ എന്നിവയ്ക്കും അവധിയില്ല. അതേസമയം അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധിയാണ്. പാലക്കാട് പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, കിൻഡർഗാർട്ടൻ, മദ്രസ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കോഴിക്കോട് ജില്ലയിലെ higher secondary, vocational higher secondary ഉൾപ്പെടെയുള്ള സ്കൂളുകൾക്ക് അവധി ആയിരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. ജില്ലയിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അതത് പ്രദേശങ്ങളിലെ സാഹചര്യങ്ങൾ പരിഗണിച്ച് സ്കൂളുകൾക്ക് അവധി നൽകുന്ന കാര്യത്തിൽ പ്രധാന അധ്യാപകർക്കും പ്രിൻസിപ്പൽമാർക്കും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറുമായി ആലോചിച്ച് തീരുമാനം എടുക്കാമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ലയിലെ അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. ഇടുക്കി ജില്ലയിൽ മൂന്നാർ, ദേവികുളം, ചിന്നക്കനാൽ, ഗ്യാപ് റോഡ് എന്നിവിടങ്ങളിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ ദേവികുളം താലൂക്കിലെയും ചിന്നക്കനാൽ പഞ്ചായത്തിലെയും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്.